നമസ്കാരം, ഞാൻ രമേഷ് ഗോപാൽ, തനിമ സ്പെഷ്യൽ ന്യൂസ്.
അപ്പോൾ ഈ 6 മാസത്തെ ഇലക്ഷന് എന്തൊക്കെയാണ് നമ്മുടെ ഇപ്പോൾ പ്ലാനിങ് എന്തൊക്കെയാണ്?
പ്ലാനിങ് എന്ന് പറയുമ്പോൾ ഭാരതീയ ജനതാ പാർട്ടിയുടെ പ്രധാനമായിട്ടുള്ള വികസന പ്രവർത്തനങ്ങൾ, അതൊക്കെ കേന്ദ്ര സർക്കാരിൻ്റെ വികസന പ്രവർത്തനങ്ങൾ ഈ പഞ്ചായത്ത് മുഖേന ഈ വാർഡിൽ കൊണ്ടുവരികയാണ് ഞങ്ങളുടെ പ്രഥമ ലക്ഷ്യം. യുവാക്കൾക്കായിട്ട് പ്രഥമമായിട്ട് എടുക്കുന്ന ഇവിടുത്തെ യുവാക്കൾക്ക് വേണ്ടിയുള്ളൊരു ചിരകാല അഭിലാഷമായിട്ടുള്ളൊരു കളിസ്ഥലം, ഒരു ഗ്രൗണ്ട് അല്ലെങ്കിൽ ഒരു കളിസ്ഥലം നമ്മൾ കുറേ കാലം കൊണ്ട് അതിന് നമ്മൾ പ്രതിഷേധ പ്രകടനം വരെ ഇവിടെ നടത്തിയിരുന്നു. അത് ഇന്ന് വരെയും നടത്തിയിട്ടില്ല. അത് യുവാക്കൾക്ക് ഭയങ്കര നഷ്ടം തന്നെയാണ്. അപ്പോൾ അതിന് ഞാൻ കൂടുതലായി പ്രാധാന്യം കൊടുക്കുന്നതാണ്. പിന്നെ കേന്ദ്ര സർക്കാരിൻ്റെ വികസന പ്രവർത്തനങ്ങൾ, തൊഴിലുറപ്പിൻ്റെ ഫണ്ട്, പിന്നെ വരുമാനം കൃത്യമായി ജനങ്ങളിൽ എത്തിക്കുന്നതിന് വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ ചെയ്യും. പിന്നെ ചുരുങ്ങിയ കാലങ്ങൾ, നമുക്ക് 8 മാസ കാലം വരെ ഇവിടെ ഉള്ളൂ. അതിനകത്ത് ചെയ്യാൻ പറ്റുന്ന നല്ലതായിട്ടുള്ള ജനങ്ങൾക്ക് ഉപകാരപ്രദമായ കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നതായിരിക്കും.
ഓക്കെ, അപ്പോൾ ഈ ഫീൽഡിൽ ഇറങ്ങിയ സമയത്ത്, ജനങ്ങളെ കാണാൻ ഇറങ്ങിയ സമയത്ത് എന്തൊക്കെയാണ് ഇവിടുത്തെ ഈ വാർഡിലുണ്ടായിട്ടുള്ള കുറവുകൾ എന്തൊക്കെയാണ് പറയുന്നത്?
കുറവുകൾ റോഡിൻ്റെ ശോചനീയാവസ്ഥയൊക്കെ പറയുന്നുണ്ട്. പിന്നെ ജലജീവൻ പദ്ധതി, കുടിവെള്ളത്തിൻ്റെ പദ്ധതിയൊക്കെ പലതും മുടങ്ങി കിടക്കുന്നു, എന്നും പൂർണ്ണമായിട്ട് എത്തിച്ചിട്ടില്ല. അത് തന്നെയാണ് പ്രധാനമായിട്ട് പറയുന്നത്. റോഡിൻ്റെ അവസ്ഥ വളരെ ശോചനീയാവസ്ഥയാണ്. പല ഇട റോഡുകളും ചെറിയ ചെറിയ കൈ റോഡുകൾ കോൺക്രീറ്റ് ചെയ്യാൻ അത് ഉള്ള വികസനം പാളിച്ചകളുണ്ട്. അതിനെക്കുറിച്ചൊക്കെ ഒരുപാട് പരാതികൾ വന്നിട്ടുണ്ട്. അതൊക്കെ ഞാൻ ഈ ചുരുങ്ങിയ കാലം കൊണ്ട് ചെയ്യാൻ കഴിയുന്ന രീതിയിൽ ചെയ്യാൻ ശ്രമിക്കും, ഞാൻ ജയിച്ചു കഴിഞ്ഞാൽ.
ഓക്കെ, അപ്പോൾ ഈ വെള്ളം എത്തുന്നില്ല എന്നുള്ള ഒരു പരാതി ഇവിടെ നിലനിൽക്കുമ്പോൾ
ആ പരാതിയുണ്ട്. കാരണം പല സ്ഥലങ്ങളിലും ഈ വെള്ളം പൈപ്പ് കൊണ്ട് കുഴിച്ചിട്ടതല്ലാതെ അതിന് കണക്ഷൻ കൊടുക്കുകയോ അതിൻ്റെ പ്രവർത്തനങ്ങൾ ചെയ്യുകയോ ചെയ്തിട്ടില്ല. അപ്പോൾ അത് ഭയങ്കര ഒരു മുടക്കം വരുത്തിയിട്ടുള്ള പദ്ധതിയാണ്.
അപ്പോൾ എന്തായാലും ഈ ഒരു പ്രതീക്ഷ എങ്ങനെയാണ് നമുക്ക് ഈ ഒരു വാർഡിനകത്ത് നമുക്ക് എങ്ങനെയാണ് പ്രതീക്ഷ നമ്മുടെ?
പ്രതീക്ഷ എന്ന് പറയുമ്പോൾ ഇപ്പോൾ നമ്മൾ ജയിക്കും എന്നുള്ള പ്രതീക്ഷ തന്നെയാണ്. കാരണം ആദ്യം ഒരു ചെറിയൊരു തോന്നിയെങ്കിലും ഇപ്പോൾ ജനങ്ങളുടെ എത്തിച്ചെന്നപ്പോൾ BJP എന്നുള്ള പ്രസ്ഥാനം അല്ലെങ്കിൽ BJP എന്ന സ്ഥാനാർത്ഥിയും നരേന്ദ്രമോദി സർക്കാരിൻ്റെ വികസന പ്രവർത്തനങ്ങൾ എത്തിക്കുന്നതിന് വേണ്ടി ഒരു BJP സ്ഥാനാർത്ഥി ജയിപ്പിക്കണമെന്ന് ജനങ്ങളുടെ ഇടയിൽ ഉണ്ട്. അത് ജനങ്ങൾ ഈ വരുന്ന 24-ാം തീയതി നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിലൂടെ സാധ്യമാക്കുമെന്നാണ് എൻ്റെ വിശ്വാസവും ഞാനതിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ആ ജനങ്ങൾക്ക് കൂടുതൽ സപ്പോർട്ട് തരാൻ കഴിയുമെന്ന് ഞാൻ മനസ്സിലാക്കുന്നുണ്ട്.
ഓക്കെ, അപ്പോൾ പോച്ച പഞ്ചായത്തിനകത്ത് നമുക്കിപ്പോൾ നിലവിലിപ്പോൾ നമുക്കുള്ള സീറ്റുകൾ
നിലവിലിപ്പോൾ BJPയിൽ 6 മെമ്പർമാരുണ്ട്. അടുത്ത് 7 മെമ്പറായത് വർദ്ധിക്കാനാണ് സാധ്യത. കഴിഞ്ഞ ഉപതെരഞ്ഞെടുപ്പിൽ കോവിൽവിളയിൽ സംഭവിച്ച ആ ഒരു ചരിത്രം ഇവിടെ പുളിങ്കോട് വാർഡിലും സംഭവിക്കുമെന്ന് തന്നെ ഉറപ്പിച്ചു പറയാം.
അപ്പോൾ കോവിലുള്ള ചരിത്രം ഇവിടെ ആവർത്തിക്കും എന്നുള്ളത് തന്നെയാണ് ആ ഒരു പ്രതീക്ഷ തന്നെയാണ് മുന്നിലുള്ളത് അല്ലേ?
അതെ അതെ, തീർച്ചയായും തീർച്ചയായും.